Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർത്തവ സമയത്തുണ്ടാകുന്ന അതികഠിനമായിട്ടുള്ള പെയിൻ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ പെയിൻ രണ്ട് തരത്തിലുണ്ട്. ഒന്നാമത്തേത് പ്രൈമറി dysmenorrhea, രണ്ടാമത്തേത് സെക്കൻഡറി dysmenorrhea എന്നതായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ പ്രൈമറി dysmenorrhea എന്താണെന്നുള്ളതിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ആ ഒരു സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ ആ ഒരു ടൈം നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാം, എന്തൊക്കെ ഫുഡ് കഴിക്കണം, പിന്നെ കുറെ ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെക്കൻഡറി dysmenorrhea എന്താണ്, അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് അത് തിരിച്ചറിയാൻ പറ്റും, എന്തൊക്കെ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം എന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പൊ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം, അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് വഴി ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് സെക്കൻഡറി dysmenorrhea എന്താണെന്നുള്ളത് നോക്കാവേ. സെക്കൻഡറി dysmenorrhea എന്താണെന്നുള്ളത് ആദ്യം ഒന്ന് പറയാം കേട്ടോ. ഈ സെക്കൻഡറി dysmenorrhea എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗർഭപാത്രം അല്ലെങ്കിൽ ഫലോപ്യൻ ട്യൂബ്, അണ്ഡാശയങ്ങള്, സെർവിക്സ്, വജൈന ഇവയ്ക്കുണ്ടാവുന്ന എന്തെങ്കിലും പ്രവർത്തന തകരാറ് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം മൂലം ആർത്തവ സമയത്തുണ്ടാകുന്ന അതികഠിനമായിട്ടുള്ള പെയിനെയാണ് നമ്മൾ സെക്കൻഡറി dysmenorrhea എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റി പെർസെന്റേജോളം ആർത്തവ സമയത്തുണ്ടാവുന്ന പെയിനും പ്രൈമറി dysmenorrhea തന്നെയാണ്. പേടിക്കേണ്ട യാതൊരു കാര്യവും ആ ഒരു സമയത്തില്ല. കുറച്ച് നല്ല രീതിയിൽ പെയിൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ കുറച്ച് ഹോം റെമഡീസോ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. പിന്നെ ടെൻ പെർസെന്റേജ് മാത്രമേ അല്ലെങ്കിൽ ഒരു എയ്റ്റ് പെർസെന്റേജ് മാത്രമേ സെക്കൻഡറി dysmenorrhea വരാറുള്ളൂ. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി ആദ്യം തന്നെ കാര്യങ്ങൾ മാനേജ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാം. അപ്പം ഈ സെക്കൻഡറി ഡിസ്മെനോറിയയ്ക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. അപ്പൊ പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ്. അപ്പൊ അതിലാദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് endometriosis. അപ്പൊ endometriosis എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഗർഭപാത്രത്തിന് ഉള്ളിൽ മാത്രം കാണുന്ന കോശങ്ങൾ പുറത്ത് കാണുന്ന ഒരവസ്ഥേനെയാണ് നമ്മൾ endometriosis എന്ന് പറയുന്നത്. അപ്പൊ ഈ endometriosis നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതികഠിനമായിട്ടുള്ള പെയിൻ ആയിരിക്കും. നമുക്ക് ആ ഒരു പെയിന്റെ ആ ഒരു എത്രത്തോളം ഇന്റൻസ് ഉണ്ട് അല്ലെങ്കിൽ നമുക്ക് മുൻപ് ഉണ്ടായിരുന്നില്ല പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു പെയിനും ചേഞ്ചും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ അത് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ കാര്യം സ്മൂത്ത് ആയിട്ട് തന്നെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇനി അടുത്തൊരു കാരണം എന്ന് പറയുന്നത് ഫൈബ്രോയിഡ് യൂട്രസ്. ഈ ഫൈബ്രോയിഡ് യൂട്രസ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കോമൺ ആയിട്ട് ഒരുപാട് പേർക്ക് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഫൈബ്രോയിഡ് യൂട്രസ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതികഠിനമായിട്ടുള്ള പെയിനും അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ്ങും ആയിരിക്കും. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നമ്മൾ അതിനുള്ള മെഡിസിനോ കാര്യങ്ങളോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പോകും. ആദ്യം തന്നെ നമ്മൾ അത് വെച്ചോണ്ടിരിക്കാതെ ഒരു പെയിനോ അല്ലെങ്കിൽ അധികമായിട്ടുള്ള ബ്ലീഡിങ്ങോ ഒക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് കൺസൾട്ട് ചെയ്യുവാണെങ്കിൽ ഇത് മരുന്നുകൊണ്ട് നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫർദർ ആയിട്ടുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലേഡീസ് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാറാണല്ലോ ചെയ്യുന്നത്. കാരണം നമുക്ക് മറ്റു കാര്യങ്ങൾക്കായിരിക്കും ഇമ്പോർട്ടൻസ്. അപ്പൊ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മുടെ ഹെൽത്ത് അതായിരിക്കണം നമ്മൾ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഒരു കാര്യം. എങ്കിലേ നമുക്ക് മറ്റുള്ളവരുടെ ഹെൽത്ത് കൂടി നോക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം അവോയ്ഡ് ചെയ്യാതെ അങ്ങനെയുള്ള എന്തെങ്കിലും ചേഞ്ചസ് നമ്മുടെ ബോഡിയിൽ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് എക്ടോപിക് പ്രഗ്നൻസി, അതായത് ട്യൂബിൻ ഉള്ളില് ഭ്രൂണം വളരുന്ന ഒരവസ്ഥ. അങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് അതികഠിനമായിട്ടുള്ള പെയിൻ കാര്യങ്ങൾ ഉണ്ടാവുന്നതാണ്. അടുത്ത കാര്യം, അതായത് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് മുൻപുണ്ടായിട്ടുണ്ട ഏതെങ്കിലും സർജറിയുടെ സ്കാർ ടിഷ്യൂസ് ഉണ്ടെങ്കിലും നല്ല രീതിയിൽ പെയിൻ കാര്യങ്ങളും ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇനി അഞ്ചാമത്തെ കാര്യം, അതായത് ലാസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ആണ്. അതായത് ഗർഭപാത്രത്തിനോ മറ്റ് അവയവങ്ങൾക്കോ ഉണ്ടാവുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ പെയിൻ ഉണ്ടാവും. അതുപോലെ തന്നെ വെള്ളപ്പോക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ശരിക്കും പശ പോലത്തെ ഒരു ദ്രാവകം, അത് ലേഡീസിന് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും വെള്ളപ്പോക്ക് എന്നുള്ളത്. അതായത് അസ്ഥിയുരുക്കം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ അതികഠിനമായിട്ടുള്ള പെയിനും പിന്നെ നമ്മുടെ ബ്ലീഡിങ് ആണെങ്കിലും കുറച്ച് കൂടുതലായിരിക്കും. അപ്പം ആ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളുടെ ശരീരത്തിൽ നമ്മളുടെ പീരീഡ്സ് ടൈമിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മൾ ഓരോ ടൈമിലും മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ആദ്യമേ തന്നെ കണ്ടുപിടിച്ച് സ്മൂത്ത് ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പം ഈ അഞ്ച് കാരണങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് സെക്കൻഡറി ഡിസ്മെനോറിയയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ ഈ സെക്കൻഡറി dysmenorrhea ആണോ എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? അതെങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ സെക്കൻഡറി dysmenorrhea ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പീരീഡ്സ് തുടങ്ങുന്നതിന് മുൻപേ തന്നെ നല്ല രീതിയിൽ പെയിൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പീരീഡ്സ് കഴിഞ്ഞാലും ഒരു രണ്ട് ദിവസമൊക്കെ ആ പെയിൻ അങ്ങനെ നിൽക്കും. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ സെക്കൻഡറി dysmenorrhea ആയിട്ട് കൂട്ടാവുന്നതാണ്. എന്നാൽ എല്ലാ സാഹചര്യത്തിലും അങ്ങനെ വരണമെന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, മുൻപ് നമുക്കുണ്ടായിരുന്ന അവസ്ഥ നമുക്കറിയാം, എങ്ങനെയാണ് ആ ഒരു സമയത്ത് നമുക്ക് പെയിൻ ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് അൺയൂഷ്വൽ ആയിട്ട് എന്തെങ്കിലും പിന്നീടുള്ളാവുന്ന പീരീഡ്സ് ടൈമിൽ നമുക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യമേ തന്നെ, അല്ലെങ്കിൽ തന്നെ വർഷത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആറു മാസത്തിൽ ഒരിക്കൽ ഒരു ആഫ്റ്റർ തേർട്ടി ഒക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. അപ്പം എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് നല്ല സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഒന്ന് ചെയ്തേക്കണേ. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye. Thank you for watching my video. Stay safe, stay healthy.